ഉച്ഛിഷ്ടത്തിൽ ഉടല് താണ് ഉയിര് പോയ ജോയിയുടെ സ്മരണയിലാണ് നാം എല്ലാവരും. ആരോപണ പ്രത്യാരോപണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കുന്നില്ല. നാം തന്നെയല്ലേ ഉത്തരവാദികൾ? വിശുദ്ധ വേദപുസ്തകത്തിൽ ദാവീദ് രാജാവിനോട് നാഥാൻ പ്രവാചകൻ വന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ആ മനുഷ്യൻ നീ തന്നെ. നാം തന്നെയല്ലേ പ്രതികൾ? നാം വലിച്ചെറിഞ്ഞ ഉച്ഛിഷ്ടത്തിന്റെ ഇടയിലല്ലേ ജോയി താണുപോയത്? നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വൃത്തിയുടെ സംസ്കാരം രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. മലയാളിക്ക് വ്യക്തിതലത്തിലെ സൗന്ദര്യത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്. എന്നാൽ പൊതുസ്ഥലത്തെ സൗന്ദര്യത്തെക്കുറിച്ച്, പൊതുസ്ഥലത്തെ വൃത്തിയെക്കുറിച്ച് മലയാളിയുടെ ബോധം ഇനിയും ഉയരുവാനായിട്ടുണ്ട്. ആ ബോധം ഉണരണം. ആ സംസ്കാരം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടണം. എങ്കിൽ മാത്രമേ ഇനിയും ഇത്തരത്തിൽ ജോയിമാർ മരിക്കാതിരിക്കുകയുള്ളൂ. നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ പൊതുസ്ഥലത്തെ വൃത്തി നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നുള്ളത്. എല്ലാവരെയും ഇത് പ്രേരിപ്പിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹവും പ്രാർത്ഥനയും ആശംസയും.